സിന്ധുവിന്റെ കോഴി എപ്പ കണ്ട നേരം എന്റെ പറമ്പിലെ ഈ കോഴി അതെങ്ങനെയാ അവര ഒരു കൂടു അവിടെ ഇട്ട് വളർത്തത്തില്ല ഇങ്ങോട്ടങ്ങനെ കോഴി വന്നോ എറിയും നിന്റെ കോഴി ഇനിയും വന്നാ ഇനിയും ഞാൻ എറിയും നിന്റെ വീട്ടിൽ കൂടുണ്ടല്ലോ ഒന്നാം തരം ഒരു കൂട് അതിലിട്ട് വളർത്തണമായിരുന്നു എന്റെ കോഴിയെടുത്തോടി കോഴിണ്ടെങ്കി ആ മുട്ട് നോക്കടി സംശയമാണെങ്കിൽ നിന്റെ വീടിന്റെ നാല് മൂലയ്ക്ക് നീ അയ്യോ അയ്യോ ദൈവമേ കൂടോത്ര പറഞ്ഞു കേട്ടോ എൻറെ എൻ്റെ എന്റെ കാഞ്ഞിരമൂട്ടി ഒടി കുത്തിയപ്പൂപ്പാ എന്നെ പറ്റി അനാവശ്യം പറയുന്നു ഇവളൊന്നും ഒരു കാലത്ത് രക്ഷപ്പെടലേ അടുത്ത വർഷം ഉത്സവത്തിന് ഞാൻ ഡബിൾ ലെയറിന്റെ ഒരു മുത്തുകൂടെ എടുത്തേക്കാവേ ഈ പച്ച ആയി പറയുന്നത് ഓ ഈ ഈ മുട്ട ൂട്ടിയിടിച്ചപ്പോട്ട വിമലേ അതെങ്ങനെ സർക്കാർ ഒരു പദ്ധതി ഉണ്ടാക്കിട്ടുണ്ട് തൊഴിലുറപ്പ് ഒറ്റവർണ്ണം മേരക്കെട്ട് എന്നോട് വടക്കൊണ്ട കാരണങ്ങരിക്കത്തില്ല അങ്ങ് പൊക്കോളും അങ്ങ് പൊക്കോളും ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം എന്റെ പുറകിനെ നടന്ന് ശല്യം ചെയ്താൽ എന്റെ സ്വന്തം നെള്ളാണെന്ന് നോക്കത്തില്ല വെട്ടിയും ഞാൻ താങ്ങിടും ഞാൻ പറഞ്ഞേക്ക എന്റെ നേരത്തെ എന്റെ നേനിക്കെന്നെ പിടിക്കത്തില്ല കൈക്കോട്ട് കാര്യം പറ കൈക്കോട്ടാണല്ലേ പറഞ്ഞേ ഇത് ഞാൻ പുത്തൻ കൈക്കോട്ട് എന്തോ ഞാൻ ഇതും പിടിച്ചിരുന്നാൽ ഇങ്ങോട്ട് വന്ന ചോദിച്ചു എനിക്ക് രണ്ടും അറിയണം ഒന്നുകിൽ അപ്പച്ചി അപ്പച്ചിളക്കണം ഞാനളക്കും ഞാൻ ഞാൻ തന്നെ അളക്കാൻ ഇങ്ങോട്ട് കൈപ്പാക്കി വാങ്ങി നിൽക്കുക എന്തുവാ പല്ലടിച്ചളക്കുന്ന കാര്യമല്ലേ പല്ലളക്കല്ലേ എനിക്ക് രാവിലെ പല്ലു തേക്കണം അങ്ങനെ അമ്മ വഴക്കും പറയും ഞാൻ അതല്ലേ പറഞ്ഞതും ഈ വേലി വേലി ഇറക്കി മാറ്റിക്കോണം തൊട്ട തനി നീ ഞാൻ രണ്ടു ദിവസം വേലി വേലി ഈ പൊട്ടിമുളച്ചു മുമ്പില്ലാത്തറിയാം ഞാൻ ആ ആ നിങ്ങൾ വേലി കാര്യം എനിക്കറിയാം ഇത് ഞാൻ നാട്ടുകാരോടും പറയണം ഞാനേ ഞാൻ ഒരു പാവപ്പെട്ടവനാ കൂലിപ്പണിക്കാരനാ ആഗ്രഹം കൊണ്ട് പണിയുടെ പൈസ മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് ഞാനൊരു കാർ വാങ്ങി പുതിയ പഴയ കാർ അതറിയാമല്ലോ പിന്നെ ഇടക്ക് തെറ്റിക്കുന്നത് അങ്ങനെ ഞാൻ ആ കാർ വാങ്ങിച്ചപ്പോഴേ എനിക്ക് ഇതുവഴി വേണം എൻ്റെ വീട്ടിലോട്ട് പോവാൻ ഇവരുടെ പറമ്പിന്റെ സൈഡിൽ കൂടെ പക്ഷെ ഞാൻ ആ കാർ വാങ്ങിച്ചത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ കാർ വീട്ടിൽ കേറ്റാതിരിക്കാൻ ഈ വഴി ബേരി വെച്ച് അടച്ചേക്കുവാട്ടു

എന്താ പറഞ്ഞിട്ടുണ്ട് നിന്റെ മുട്ട ഞാൻ തല്ലി ഓടിച്ചാ പറഞ്ഞു എന്റെ കൈക്കോട്ടെന്ന് വിടാനാ പറഞ്ഞു പറഞ്ഞത് യോ വീട്ടിൽ ഞാനറിയാതെ കല്യാണം നടക്കുന്നത് ആർച്ചു കറ്റി വെച്ചേക്കുന്ന ഏത് കാലം തെഴുതേപ്പിച്ച് വിട്ടാൽ ഇങ്ങനെ മത്തി മാത്രമേ കിട്ടത്തുള്ളൂ എനിക്ക് പയ്യ മത്തി തിന്നിന്ന് ഞാൻ പടുത്തിയാണ് മതി എനിക്ക് തേച്ച് വെട്ടിക്കഴിക്കാം ഞാൻ ചെറുക്കുന്നോട്ട് വരക്കൊണ്ടാക്കട്ടെ ിട്ടതെ മനസ്സിലേ പിച്ചാ ഇത് മീൻ ഞാനൊന്ന് പെട്ടിട്ട് തരാമെന്ന് രണ്ടേ രണ്ട് കഷ്ണം നോക്കിട്ട് ഇപ്പൊ ഇങ്ങനെ നന്നായിക്കാം നിങ്ങളൊന്നും തീർച്ച വെക്കാതെ ഞാൻ ഈ മീൻ വെട്ടിക്കഴിഞ്ഞപ്പോ അവൻ പറ്റും എന്നിട്ട് വരേണ്ട നിങ്ങളുടെ സമയത്തിന് പെട്ടുള്ളതായിരിക്കും ഞാൻ പെട്ടെന്ന് വിട്ടാൽ എനിക്ക് വേര് വിളിക്കാനുള്ളതാണ് കേട്ടോ നിങ്ങൾ തന്നേക്കണേ നീ കെട്ടുന്ന തുള്ളു വന്നു വേണ്ട നീ ഈ ചാടി എഴുന്നള്ളി എന്റെ മുമ്പിൽ വന്നതേ ആര് പറഞ്ഞിട്ടാന്ന് എനിക്ക് അറിയാം എന്നാ പറ ആര് പറഞ്ഞിട്ട് അച്ഛൻ അതായത് എന്റെ നാത്തുന് അവളെ എന്റെ കൈ കിട്ടണേ മീനും ചട്ടി ഉൾപ്പെടെ ഞാൻ റോഡ് ചെറിയ പിന്നെ കൗണ്ടർ പറയാൻ പോയിട്ട് മിണ്ടാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല കേട്ടോ എന്റെ കോമ്പിനേഷൻ കളിക്കേ ഞാൻ മര്യാദയ്ക്ക് വലിയ പൊടിച്ചു ില്ലേക്കാം നിങ്ങളെ എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ നിങ്ങക്ക് അറിവെല്ലാൻ പറയാം പുളി മീൻ വെച്ച ഒരു കാശിനു കൊള്ളില്ല എന്തോ വിലയാണോ പുളിക്കൊക്കെ പച്ചവളത്തി അമ്മ പുളി ഇല്ലല്ലേ നല്ല മൂവാണ്ട മാങ്ങ കിട്ടുവാന്നുണ്ടെങ്കിൽ കഷ്ണിച്ച് ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇവിടെ എവിടെ ഇരിക്കുന്നത് മൂവാണ്ടെന് ദോശ മാപ്പുണ്ടല്ലോ ആ കാശം മുട്ട കളർ നിപ്പുണ്ട് മാങ്ങും

ആറ്റിറ്റ്യൂഡോ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ത്രിസന്ധ്യ സമയം കഴിഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാൽ ഈ വിഘൂരി പെരക്കാത്ത് വെച്ചിട്ട് മുറ്റത്തൂടെ ഇറങ്ങി ഓലാത്തരുതെന്ന് ആ സരസ്വതി എന്താ പറഞ്ഞോണ്ട് നടക്കുന്നേ അറിയാമോ ഇവിടെ വേറെ ആരണ്ട പോ ാണ് സംഭവം കേട്ടി വെച്ചിട്ടാണ് എനിക്ക് നിന്റെ കൂടെ പറഞ്ഞ കാര്യൊന്നും ഇല്ല പക്ഷേ വസ്തുവത്തിൽ അപ്പുറത്തുണ്ടോന്നോ ഇതാണോടാ ഇതാണോ ഇനി ഞങ്ങളുടെ അപ്പൂപ്പം ജീവിച്ചിരുന്ന കാലത്തോടെ കൈത്തോടാ ഇതുവഴിയാണ് ഞങ്ങൾ പണ്ട് ചാടി കിടുന്നത് ഇതാണോ അതിരില്ല ഇതൊക്കെ പ്രമാണത്തിനകത്ത് ഇതൊക്കെ മുങ്ങിപ്പോയതൊക്കെ മറ്റേ ചക്കണാപ്പം അതാണ് പറഞ്ഞത് ഇതോ പറ്റത്തില്ല ഇത് പറ്റത്തില്ല ഇതല്ല അതില് നിങ്ങൾ പറഞ്ഞപ്പോൾ പറയാം പച്ചിതാച്ചി അങ്ങനെ പറഞ്ഞ കാര്യമല്ലേ ഇല്ലല്ലോ പറഞ്ഞൊരു കാര്യമില്ല അപ്പച്ചി എന്നാ കണ്ടു ഇതുവഴി വേണ്ട ഇതുവഴി വേണ്ട ഒരു കൈവഴി ഉണ്ടായിരുന്നു ഇതുവഴി ഉണ്ടായിരുന്നു ഇതുവഴി പോയിട്ട് ഇങ്ങനെ പറയുന്നു അല്ല പല വഴക്കും ഞാൻ കണ്ടിട്ടുണ്ട് സലൗണ്ട് സിസ്റ്റത്തിലുള്ള വഴക്കണ്ടോ അതിലേ കുടിക്കാ എനിക്ക് വരടാ വെള്ളം നീ കുടിച്ചതായോ കൈ കടീട്ട് കൊടുക്കട്ടെ റിഞ്ഞൊട്ടിച്ചു വെച്ചേക്കുന്നവനെ വിഷയം കണക്ക് ഇത്ര നേരം എട്ട് നാലും പൊട്ട ബഹളം കൊല്ലും കൊലയും എല്ലാം നടന്നിട്ടും ഇപ്പൊ നിനക്ക് ചോദിക്കണം വിഷയം നടന്നിട്ടോ ഇത്ര നേരം നിങ്ങൾ എനിക്ക് ഇവിടെ ഒച്ചയില്ല അതല്ല അച്ചി വീട്ടിൽ വന്ന് സ്വന്തം ആനന്ദോ നിങ്ങളെങ്ങനെയാണോ വളർത്തുന്നത് നിന്റെ പരിപാടി ആയിരുന്നു നിങ്ങക്ക് എന്നോട് പറഞ്ഞേ ഞാനാ നിന്റെ അമ്മയെ വളച്ചോണ്ട് പോയി ഇവള എന്നെ വളച്ചോണ്ടിരിക്കുന്നു ഭാര്യേ പറയുന്നത് കേട്ടിങ്ങനെ പഴം പിഴിഞ്ഞോളു നിന്നാ പോരാ തിരിച്ച് എന്തോലും പറയാൻ പഠിക്കണം ആ നിനക്കും എനിക്കും ഒരു ഡിഗ്രി ഇവ കൊണ്ട് എന്തോ ഡിഗ്രി ബി കോം കുസുംബാ ശരി പക്ഷെ വേറെ കാര്യമുണ്ട് അമ്മാനെ ഭയങ്കര ഇഷ്ടമുള്ള ആളാമായി എന്താ അത് ഞാൻ കണ്ടിട്ടുണ്ട് അമ്മാവിന്റെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അത് അറിയ പണിക്ക് പോകുമ്പോ ആ സർവ്വസമയം കണ്ടോണ്ടിരിക്കാണ്ട് അതിനൊന്നും അല്ലെ ഞാൻ രാവിലെ പണി ഇറങ്ങി പോകുമ്പോൾ തുടങ്ങുമ്പോൾ ഇവിടെ വഴക്കുണ്ടാക്കും ഞാൻ പോയി കഴിയുമ്പോ ആ പ്രതിമയോട് ഇവള് വഴക്കുണ്ടാക്കും വൈകിട്ട് ഞാൻ പണി കഴിഞ്ഞ് വരുന്നിട്ടാണ് ആ വഴക്ക് ഇവള് അവസാനിപ്പിക്കുന്നത് ആഹാ അങ്ങനെ ചെയ്യുന്നേ അല്ലെങ്കിൽ രാവിലെ തുടങ്ങിയ വഴക്കിന്റെ കണ്ടിന്യൂറ്റി കട്ടായി പോകുന്നു പറഞ്ഞോട്ടെനിക്ക് ഒന്നും പറയാൻ പറ്റില്ല ഞാൻ എന്ത് ചെയ്താലും കുറ്റവാ പാണ്ടിക്കാരൻ എന്നൊരു മാറ്റാൻ അത് തിലങ്ങുന്ന ഒരു സ്റ്റിക്കറുണ്ടായിരുന്നു ആ സ്റ്റിക്കർ ഞാൻ കണ്ടാറിയാലേ മാറി അത് കണ്ടിട്ട് ആ കീറി എന്റെ നിക്കറും കീറി അത് ശരി കേട്ടോ പിന്നെ ഇവിടെ ഇവിടെ എലാസ്റ്റിക് മാത്രമേ ഉള്ളൂ സംഭവം നീ കണ്ടായിരുന്നു സംഭവ നിങ്ങൾ എന്റെ കുറ്റം പറഞ്ഞോണ്ടിരിക്കും പോട്ടെ ഈ വലിച്ചെല്ലിപ്പം അവൻ കാർ എടുക്കത്തില്ല ഈ വേലി പൊളിക്കാൻ ഞാൻ സമ്മതിക്കട്ടില്ല ഞാന് സമ്മതിക്കട്ടില്ല എന്താ ചെയ്യുന്നു നിങ്ങൾ കാര്യം ചെയ്യില്ല ഈ പത്താറ് കൊല്ലത്തിന് ശേഷം നിന്റെ മുഖത്ത് നോക്കി ഒരു വർത്തമാനം പറയാൻ പോവാണ് നീ കണ്ണൂരിട്ടി പേടിപ്പിക്കല്ലാ ആ വഴി പെട്ടവൻ വടി വടി അമ്മ വന്ന് അടിക്കി അമ്മ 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 വന്ന് അടിക്കി അയ്യ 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 ഇടടി അയ്യ ഇടടി ചാട പോകൂ പോകൂ ഇങ്ങോട്ട് പോകൂ പോകൂ അയ്യ നടോട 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 എവിടെ കൊണ്ടു പറഞ്ഞു എന്താ വണ്ടി പറഞ്ഞു വണ്ടി വിളിക്കാനോ വണ്ടിട്ടെ വിളിക്കണോ നമ്മുടെ കുഞ്ഞിന്റെ വണ്ടി കിടക്കില്ല മനേ പോയി കാർത്തിള്ള ആൾക്കാര് അതിലോക്കത്തുകാര് വണ്ടി വാങ്ങിക്കും ഇതൊരു വേല് കെട്ടി വെച്ചിട്ട് അതിനെ കേട്ടത്തില്ല നീ ഒരു കാര്യം ഓർത്തോളണം നമുക്കൊന്നും ലാഭത്ത് വരുമ്പോ അതിലോക്കത്തുകാര് മാത്രമേ നമ്മളെ നമ്മളെ രക്ഷിക്കാൻ കാണത്തോളൂ വിളിച്ച് ഫ്ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ